പരിപാടി അലമ്പാക്കാമെന്ന് ആരൊക്കെയാണ്? നിങ്ങളൊക്കെയല്ലേ? അങ്ങനെ ആദ്യമായി ഷാജി എന്നെ പഠിപ്പിച്ചത് തെറി പറയാനാണ്. ഷാജിയിൽ നിന്ന് പഠിച്ച കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇങ്ങോട്ട് വാ, എന്നെ കാണുന്നില്ല. പരിപാടി അലമ്പാക്കാമെന്ന് ആരൊക്കെയാണ്? നിങ്ങളൊക്കെയല്ലേ? എല്ലാവർക്കും നമസ്കാരം. Last year, final year, second year. ആ, കണ്ണൂരൊക്കെ ഭാഗത്തൊക്കെയാണ്. പക്ഷെ ഇവിടെ അത് വളരെ സുഹൃത്തുക്കൾക്കിടയിൽ വളരെ കോമൺ ആയിട്ടുള്ളൊരു വാക്ക്. അങ്ങനെ ആദ്യമായി ഷാജി എന്നെ പഠിപ്പിച്ചത് തെറി പറയാനാണ്. ഷാജിയിൽ നിന്ന് പഠിച്ച കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഷാജി എന്നെ തെറി പറയാൻ, കാരണം തിരുവനന്തപുരത്ത് വന്നിട്ട് ഞാൻ ആദ്യം പഠിക്കുന്നത് തെറി. തിരുവനന്തപുരം തെറികളുടെ കുറേ തെറികൾ പഠിച്ചു. അടുത്തത് ഷാജി പഠിപ്പിച്ച ഒരു കാര്യം തള്ള്. ഷാജി എങ്ങനെ കിടിലമായി. അവൻ ശ്രീനിവാസന്റെ മോനായതുകൊണ്ട് മാത്രം സിനിമയിൽ വന്നത് കാണാൻ ഒരു കാര്യമില്ല. എന്നാലും ഷാജി ഏറ്റവും ഫ്രണ്ട് റോയിലുണ്ടാവും ഈ ശ്രീനിവാസനെ കണ്ട് കൈയടിക്കാൻ. അപ്പൊ എനിക്ക് അത്ഭുതമായിരുന്നു ഷാജി. കാരണം ഷാജി പറയുന്നത് ഒന്നുമല്ല ഷാജി. അങ്ങനെയൊക്കെ.